കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ അൻപതോളം നേന്ത്രവാഴകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് കോട്ടൂരിലെ കെ ആർ രമണിയുടെ കൃഷിയിടത്തിൽ. വർഷങ്ങളായി അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് എന്ന് പരിഹാരം എന്ന ചോദ്യം ഇവിടെ ബാക്കിയാകുന്നു. പ്രകൃതി ദുരന്തങ്ങൾ മാത്രമല്ല മലയോരത്തെ കർഷകർ ഇന്നനുഭവിക്കുന്ന ദുരന്തം. ഇവിടെ കാട്ടുമൃഗങ്ങൾ ഇവരുടെ വിളകൾ നാശം വരുത്തി ഇവരുടെ കണ്ണീര് വീഴുന്ന മണ്ണായി ഈ മലയോരം മാറുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് sreekandapuram നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡിലാണ്. ഇവിടെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നശിക്കപ്പെട്ട വിളകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
കയ്യും മെയ്യും മറന്ന് മണ്ണിനോട് മല്ലടിച്ച് മണ്ണിൽ കനകം വിളയിക്കുന്ന കർഷകരുടെ അവസ്ഥയാണിത്. എത്ര നാൾ ഇങ്ങനെ ഉറങ്ങാതിരിക്കും? കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തും. കണ്ണിൽ കണ്ടതെല്ലാം അവർ വിശപ്പടക്കും. കെ ആർ രമണിയുടെ അമ്പതോളം നേന്ത്രവാഴകൾ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടു. വാഴകൾ മാത്രമല്ല, കവുങ്ങുകളും ഇളക്കി മറിച്ചിട്ടിരിക്കുന്നു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കനത്ത വിളനാശം നേരിട്ടിരിക്കുന്നത് sreekandapuram നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡ് കോട്ടൂരിലാണ്. തേങ്ങകളും മറ്റ് വിളവുകളും കുരങ്ങുശല്യം കാരണം അതും കിട്ടാറില്ല. ഭൂമിക്കടിയിൽ എന്ത് നട്ടാലും അത് കാട്ടുപന്നികളും കൊണ്ടുപോകും. കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നവരുടെ അവസ്ഥ ഈ ഭാഗങ്ങളിൽ വളരെ പരിതാപകരമാണ്. മാസങ്ങളോളം ഓരോ വിളകൾക്കുമായി അധ്വാനിച്ച് ഒടുവിൽ ഇത്തരം അനുഭവങ്ങൾ മലയോരത്തെ കർഷകരുടെ ശാപമാണ്. ഇതിനൊരു പരിഹാരം കാണാൻ കൃഷി വകുപ്പിനോ ബന്ധപ്പെട്ടവർക്കോ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇരിക്കൂർ എം എൽ എ നിയമസഭയിലും മറ്റും വിഷയം ഉന്നയിച്ചതും ബന്ധപ്പെട്ട വകുപ്പിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതും മലയോരത്തെ കെ ആർ രമണിയെ പോലുള്ള കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നു. കാട്ടുപന്നികൾക്കായി കർഷകർ സാരികളും തുണികളും മറിച്ച് ഉറക്കമൊഴിച്ച് പ്രതിരോധം തീർക്കുന്നു. പ്രതീക്ഷകൾ കൈവിടാത്ത ഇത്തരം കർഷകരാണ് മലയോരത്തിന്റെ ജീവവായു. സർക്കാർ തലത്തിൽ ഒരാനുകൂല്യങ്ങളും ഞങ്ങളെപ്പോലുള്ളവർക്ക് കിട്ടുന്നില്ലെന്ന് കെ ആർ രമണി പറയുന്നു.
സ്ഥലത്ത് ഒന്നും പണിയെടുക്കാൻ പറ്റുന്നില്ല. നെല്ലാണെങ്കിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാം പന്നി കുത്തി കളയും. അതുപോലെ വാഴ നട്ടാലും കളയും. പത്തഞ്ഞൂറ് കവുങ്ങ് ഉണ്ടായിരുന്നു, അതും പകുതിയില്ല ഇപ്പം. വാഴയാണെങ്കിൽ ഒറ്റയില്ല, എല്ലാം കുത്തിക്കളഞ്ഞു. അതാ പിന്നെ ആണെങ്കിൽ ഫോറസ്റ്റിൽ കൊടുത്താലും അവർ ഇതുവരെ ഒരു ആനുകൂല്യം തന്നിട്ടില്ല. കൃഷിഭവൻ്റേതൊന്നും കിട്ടീനൊന്നുമില്ല. ഇനി എന്നാ വേണ്ടത് നമുക്കറിയില്ല. നമുക്കാവുന്നത്ര സുരക്ഷിതം നോക്കുന്നുണ്ട്, എന്നാലും ഒന്നും ഒന്നിനും പന്നി തരുന്നില്ല.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടൻ്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എൻ്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിൻ്റെ ഗുണമാ.
അത് ശരിയാ, കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എൻ്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിൻ്റെ മുഖശ്രീ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രിയപ്പെട്ട പാൽ.